ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റില്ലാതെ സർവീസ് നടത്തി വന്നിരുന്ന സ്വകാര്യ ബസ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പിടികൂടി. നെടുങ്കണ്ടം കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് ജോർജ് ബസ്സാണ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഉടുമ്പൻചോല മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് നിയമലംഘനം നടത്തിയ ബസ് പിടികൂടിയത്.
പരിശോധനയിൽ ബസ് സർവീസ് നടത്താവുന്ന നിലയിലല്ലായിരുന്നു. ടയറുകളിൽ കാറ്റ് കുറവായിരുന്നു. കൂടാതെ G P S, speed governor എന്നിവ വിച്ഛേദിക്കപ്പെട്ട നിലയിലുമായിരുന്നു. നിരോധിച്ചിരുന്ന എയർ ഹോണും വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്നു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെ സർവീസ് നടത്തിയതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ ബസ് പിടിച്ചെടുത്തത്. ബസ് ഡ്രൈവർ, കണ്ടക്ടർ എന്നിവരുടെ എന്നിവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൂടാതെ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കുന്നതിനായി ആർ ടി ഒയ്ക്ക് ശുപാർശ ചെയ്യുകയും ചെയ്യും.
ഈ വാഹനത്തിൻ്റെ ജി പി എസ് ഡിസ്കണക്ട് കണ്ടീഷനാണ്. അതേപോലെ തന്നെ സ്പീഡ് ഗവർണറും ഡിസ്കണക്ട് കണ്ടീഷനാണ്. കാരണം നമുക്ക് അറുപതിൽ കട്ടാ സ്പീഡ് അറുപതിന് മുകളിൽ പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ സ്പീഡ് ഗവർണറാണ്. അപ്പോൾ അതും ടാമ്പേർഡ് കണ്ടീഷനാണ്. പിന്നെ അതേപോലെ എയർ ഹോണൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒഫൻസുള്ള ഒരു വണ്ടിയാണ്. പിന്നെ ഇത്ര മോശപ്പെട്ട രീതിയിൽ ഓടിച്ച ഡ്രൈവറിൻ്റെ ലൈസൻസ്, അതേപോലെ തന്നെ വണ്ടിയുടെ കണ്ടക്ടറുടെ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഈ ബസ് വാഹനത്തിൻ്റെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ആർ ടി ഒക്ക്, ബഹുമാനപ്പെട്ട ആർ ടി ഒക്ക് ശുപാർശ നൽകുകയും ചെയ്യുകയാണ്.
നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിലെത്തിയ ബസിന്റെ ടയറുകൾക്ക് മതിയായ കാറ്റില്ല എന്ന് കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. ഉടുമ്പൻചോല motor vehicle inspector Francis, assistant motor vehicle ഇൻസ്പെക്ടർമാരായ സൂരജ്, പ്രദീപ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.